തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ നടി നിമിഷ സജയനെതിരെ സൈബർ ആക്രമണം.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ suresh gopi സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ അദ്ദേഹം ഒരു പൊതുവേദിയിൽ ഉപയോഗിച്ച വാചകമായിരുന്നു,
എനിക്ക് ഈ തൃശ്ശൂര് വേണം, ഈ തൃശ്ശൂര് തരണം, തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുക.
ഇതിനെ പരിഹസിച്ചുകൊണ്ട് നിമിഷ സജയൻ രംഗത്ത് വന്നിരുന്നു.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
നമ്മൾ തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല.
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
ഇത് എവിടെ കൊണ്ടാ വെച്ചേക്കണത്? എവിടെ?
ചേട്ടൻ തൃശ്ശൂർ എടുക്കൂന്ന് പറഞ്ഞാൽ എടുത്തിരിക്കും. ദാ എടുത്ത് കാണിച്ചു.
തൃശ്ശൂർ എടുത്തല്ലേ?
എന്ത് വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
താരത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജിലൂടെയാണ് വ്യാപക രീതിയിൽ സംഘ് പരിവാർ അണികളുടെ സൈബർ ആക്രമണം.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ, പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ, അനുഭവിക്കുക.
വിഷയത്തിൽ ഈ ഡയലോഗ് എടുത്തുകൊണ്ട് പരോക്ഷമായി സുരേഷ് ഗോപിയെ വിമർശിക്കുകയായിരുന്നു.
പാവത്തിന്റെ അന്നം മുട്ടിന്ന് കൂട്ടിക്കോളൂ.
ഒടുവിൽ കമന്റ് ബോക്സ് പൂട്ടി താരം രംഗം വിടുകയും ചെയ്തു. ഈ കാരണത്താലാണ് നിമിഷ സജയനെ ഇപ്പോൾ suresh gopi അനുയായികൾ troll ചെയ്യുന്നത്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
എന്തായാലും അന്ന് തോറ്റ സമയത്താണ് ഇത്തരത്തിൽ നിമിഷ സജയനും സുരേഷ് ഗോപിയെ കളിയാക്കുന്ന പോലെ തന്നെ സംസാരിച്ചത്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അത്യാവശ്യമായി കോഴിക്കോട് വരെ ഒന്ന് പോണം, ഒരു അർജന്റ് മാറ്റർ. വിളിച്ചാൽ ഞാൻ ഉടനെ വരും.
വിളിച്ചാൽ വരണം.
Definitely I will come.
അപ്പൊ ഞാൻ പോട്ടെ.